Hi hello welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു ചെറിയ ഡേ ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് നമ്മുടെ വിഷ്ണുവിൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. സോ ഇവിടുന്ന് എല്ലാവരും പോവാണ്. ഇവിടുന്നും അവിടുന്നും നൈബേഴ്സും എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ ഞാനും കല്ലുവും മാത്രമേ ഉണ്ടാവുള്ളൂ രണ്ട് ദിവസത്തേക്ക്. ട്വൻറ്റി നയൻത്തിന് പോയിട്ട് തേർട്ടിയത്തിനാണ് കല്യാണം. സോ അത് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വരുള്ളൂ. ഗുരുവായൂർ വെച്ചിട്ടായതുകൊണ്ട് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടല്ലോ. സോ നമ്മൾ ട്വൻറ്റി നയൻത്തിന് മോർണിംഗ് ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ആയപ്പോൾ തന്നെ അമ്മയും ബാക്കിയുള്ള ആൾക്കാരൊക്കെ പോയി. ഏട്ടനും ബാക്കി കുറച്ച് ആൾക്കാരൊക്കെ ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആയപ്പോൾ ഇറങ്ങി. അങ്ങനെയായിരുന്നു. അപ്പം ഞാനൊന്ന് പോകുന്നതിന് മുന്നേ ഒന്ന് ഇവരുടെ പെട്ടി ഒന്നും കൂടെ ഒന്ന് നോക്കിയതാണ്. രണ്ട് മുണ്ട് ഷർട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഒക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഞാനും കല്ലും പോകുന്നില്ല കേട്ടോ. ഇവനെയും കൊണ്ട് എവിടെയെങ്കിലും പോകാനുള്ള അവസ്ഥ വളരെ ദയനീയമായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഭയങ്കര ചൂട് കൂടെയല്ലേ, ഒന്നും കഴിക്കുകയില്ല. എനിക്കിവനെ മാനേജ് ചെയ്യാൻ ഒട്ടും പറ്റില്ല. ഞാനും ഫുള്ളായി ഫുള്ളി ടയേർഡാവും. സോ ഞങ്ങൾ റിസപ്ഷൻ അടിപൊളിയാക്കാമെന്ന് ഓർത്തിട്ട് കല്യാണത്തിന് ഞങ്ങൾ പോയില്ല കേട്ടോ. അതെ, ഇവിടുന്ന് ഇപ്പം ഒരു സെവൻ തേർട്ടി ഒക്കെ ആയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അമ്മ റെഡി, അമ്മ ഇവൻ്റെ ഈ ഷർട്ട് അമ്മ ചുരിദാറാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അമ്മയുടെ ചുരിദാറിൻ്റെ ബാക്കി പീസ് വെച്ചിട്ട് വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ അവനൊരു ഷർട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. കല്ലുവിന് ഇതിട്ടിട്ട് എന്ത് ഭംഗിയാണെന്നറിയാം. അപ്പം ഞാൻ അവനൊരു ജീൻസിൻ്റെ ട്രൗസേഴ്സൊക്കെ ഇട്ട് കൊടുത്തു. കാരണം ട്വിന്നിങ് വിത്ത് അച്ചമ്മ, അതിന് വേണ്ടിയിട്ട് ഒരു ട്രൗസേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു.
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇവർ പോകുന്നത് കാണുമ്പം കല്ലു ഒന്ന് ഒന്ന് സാഡാകും, അത് ഉറപ്പാണ്. കാരണം എല്ലാവരും പോവാണ്, അവൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ പോവാണ്, അവൻ്റെ മാമന്മാരും അവൻ്റെ മേമിയും അനു ആൻറ്റി എല്ലാവരും പോവാണ്. ഞാൻ മാത്രമേ പോകാണ്ടുള്ളൂ. അപ്പോൾ അവൻ എന്തായാലും സങ്കടമാവുമെന്ന് എനിക്ക് അറിയായിരുന്നു. എന്നാലും ആ സമയത്ത് അവൻ അത്ര അങ്ങോട്ട് വിഷമിച്ചില്ല കേട്ടോ. അപ്പോഴേക്കും എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ മൈൻഡ് അങ്ങോട്ട് ഡിസ്ട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എല്ലാവരും റെഡിയായി കഴിഞ്ഞു. അമ്മ അവർ കുറച്ച് നേരത്തെ ഇറങ്ങുകയാണ്. കാരണം ഏട്ടനെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നാൽ ചിലപ്പോൾ ലേറ്റാവും. ഇവരുടെ കാര്യം അങ്ങനെയൊക്കെയാണ്. അതെല്ലാവരും ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ വരും കേട്ടോ. അപ്പം അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പു ഇല്ല. അപ്പു നമ്മളെ വിട്ട് പോയി കുറച്ചായി. കുറച്ച് ഒരു വൺ വീക്ക് ടു വീക്സൊക്കെ ആവാറായി അപ്പുവും മരിച്ചു പോയിട്ട്. പെട്ടെന്നായിരുന്നു അപ്പുവിൻ്റെ ആ ഒരു ഇത്. ഒന്നും ഉണ്ടായിരുന്നില്ല, അസുഖങ്ങളൊന്നും പ്രത്യേകിച്ച് ഉണ്ടായിരുന്നില്ല. പക്ഷെ അവൻ ഒരുപാട് ഏജായി, പതിമൂന്ന് വർഷത്തോളമൊക്കെ ആയി. അപ്പം അതിൻ്റെ ഒക്കെ ആയിരിക്കാം. അപ്പം വീ ആരും ഇല്ലല്ലോ, അപ്പു ഇല്ല. സോ അപ്പു ശരിക്കും പറഞ്ഞാൽ ഒരു വീടിനൊരു സ്ട്രെങ്ത് ഒക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അത് കണ്ണില്ലാത്തപ്പോഴാണ് കണ്ണിൻ്റെ വില മനസ്സിലാവാന്ന് പറഞ്ഞ പോലെയാണ്. അവനുണ്ടെങ്കിൽ ഒരു മനുഷ്യന്മാരോ ഒരു പൂച്ചക്കുട്ടി പോലും ആ വീടിനകത്തോട്ട് കയറൂല, അങ്ങനെയാണ്. അപ്പോൾ ദേ കല്ലുവിനെ പറ്റിക്കാൻ വേണ്ടി ഉമ്മയൊക്കെ കൊടുത്തിട്ട് മനസ്സിലിങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ട് ഇറങ്ങുവാണ് ഏട്ടനൊക്കെ. അപ്പോൾ ദേ ഞാനും കല്ലും മാത്രമായി. പിന്നെ അവരോടൊക്കെ ബൈ ബൈ പറഞ്ഞു. അപ്പോൾ അമ്മ ഒരു ട്വൽവ് തേർട്ടി ട്വൽവ് തേർട്ടി ഒക്കെ ആയി കേട്ടോ എത്താൻ വേണ്ടിയിട്ട്. വീട്ടിൽ സ്ത്രീ ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം വരാൻ. സ്ത്രീ എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിൽ ഒരു പണിയും ചെയ്യാത്ത ടൈപ്പായത് കൊണ്ട് തന്നെ അവൾക്ക് ചെയ്യാൻ സമയവും ഇല്ല. അതുകൊണ്ട് അമ്മ അവിടുത്തെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്തിട്ടാണ് വരിക. പിന്നെ അവിടെ അച്ഛമ്മ ഉള്ളതുകൊണ്ട് വലിയ ടെൻഷൻ അടിക്കാനൊന്നുമില്ല, അച്ഛമ്മ എല്ലാം മാനേജ് ചെയ്യും. എന്നാലും അമ്മ ചോറൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ ഇവിടെ എനിക്കും മാത്രമേ കല്ലു അങ്ങനെ കഴിക്കുകയൊന്നുമില്ലല്ലോ. അവന് ഞാൻ പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല പൊടിയരി കഞ്ഞി ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അമ്മ വരുമ്പം ചോറും കറിയും ഒക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ട് അമ്മ ഒരു ട്വൽവ് തേർട്ടി ഒക്കെ ആയി വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അയ്യോ കല്ലു കല്ലുവിൻ്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലാരും ഇല്ല എങ്കിൽ അവനത് മനസ്സിലാവും, വീട്ടിലാരും ഇല്ല, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ എങ്കിൽ പിന്നെ അവൻ എൻ്റെ കയ്യിൽ നിന്ന് താഴെ ഇറങ്ങില്ല. എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം, എന്ത് ചെയ്യുമ്പോഴും എടുത്തുകൊണ്ട് നടക്കണം. I think അവന് ഒരു സൈലൻസ് ഇഷ്ടമല്ലാത്ത ടൈപ്പാന്ന് തോന്നുന്നു.
പിന്നെ വേറെ ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ എനിക്ക് എന്തൊക്കെയൊക്കെയോ ചെയ്യാനുണ്ടായിരുന്നു. എനിക്ക് വീട് ഫുൾ ക്ലീൻ ചെയ്യാനുണ്ട്. കല്ലു ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു മുട്ട മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവനെന്തെങ്കിലും ഫുഡ് കൊടുക്കണം, ഒരുപാട് പണിയുണ്ട്. ഇപ്പോൾ ഒന്നും എന്നെ ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഒരു ബക്കറ്റ് വെള്ളം അങ്ങ് എടുത്ത് വെച്ച് കൊടുത്തു. പിന്നെ അതിൽ കിടന്ന് മെഴുകിക്കോളും, വലിയ പ്രയാസമൊന്നുമില്ല. പിന്നെ വെള്ളം എടുത്ത് അങ്ങോട്ടൊഴിക്കുന്നു, അതെടുത്ത് ഇങ്ങോട്ടൊഴിക്കുന്നു, അങ്ങനെ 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 അവൻ്റെ സമയം അവൻ ചിലവായിക്കോളും. ആ സമയം അതെപ്പോഴും പക്ഷേ ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് നിർത്തിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാറുള്ളൂ. എനിക്കിപ്പോൾ ഭയങ്കര പേടിയാണ്. നമ്മൾ ഒരുപാട് ഈ കുട്ടികളൊക്കെ തട്ടിക്കൊണ്ടുപോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും കാണുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എൻ്റെ കണ്ണൊന്ന് തെറ്റുമ്പം എനിക്ക് ഒരു ഭയങ്കര ഒരു ഉള്ളിലൊരു ടെൻഷൻ തന്നെയാണ് ഓൾവേസ്. അപ്പം ഞാൻ വർക്ക് ഏരിയയിൽ നിന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അവൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ആ ഒരു ടൈമിൽ അവൻ കളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കവനെ ഒബ്സർവ് ചെയ്യാൻ പറ്റും. എനിക്ക് ഫുൾ എനിക്ക് എൻ്റെ ഫുൾ ഐ കോൺടാക്റ്റ് അവൻ്റെ മുകളിൽ തന്നെ ആയിരിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉമ്പം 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 എന്ന് പറയും, വെള്ളത്തിനാണ്. അപ്പോൾ അങ്ങനെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അടിവസ്ത്രങ്ങളൊന്നും ഇല്ലാണ്ടായി, എല്ലാം നനഞ്ഞ് കുളമായി. അവിടുന്ന് നല്ല അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ആ സമയത്ത് അവന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന്. അപ്പം അമൃതമാണ് ഞാൻ ആക്കിയത്. അമൃതം ഇപ്പോൾ കുറച്ചായിട്ട് കഴിപ്പ് വളരെ കുറവാണ്. അപ്പം അതൊന്ന് കൊടുത്ത് നോക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ്. സത്യം പറയാലോ, അവനിപ്പം ഞാൻ അധികം എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് തന്നെയാണ്, വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തിട്ടൊക്കെ തന്നെയാണ് അവൻ കഴിക്കുന്നത്. പാട്ട് മെയിനാണ് അവന്, എന്ത് പാട്ടായാലും കുഴപ്പമില്ല. അങ്ങനെ കാർട്ടൂൺ അങ്ങനെ വേണമെന്നൊന്നുമില്ല, ഒരു സോങ് വെച്ച് കൊടുത്താൽ മതി, അതിലിങ്ങനെ അലിഞ്ഞ് ചേർന്നോളും. അങ്ങനെ ഫുഡ് കഴിക്കും. അപ്പം ഫുഡ് കൊടുത്തോണ്ടിരുന്ന സമയത്ത് പാല് വന്നു, മീൻ വന്നു, ഒന്നും പറയണ്ട, ഫുള്ള് ബഹളമായി.
പിന്നെ അവൻ ഒട്ടും ആയിരുന്നു ആ ഒരു സമയത്ത്.
ഫുഡ് കഴിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ട് അവന് ഇട്ട് കൊടുത്തു. അത് വെച്ച് കളിക്കുമ്പം അറിയാതാണെങ്കിലും വായ തുറന്നു പോകും. എന്തെങ്കിലും ഒരു എക്യുപ്മെൻറ്റ് അവൻ്റെ കയ്യിൽ കൊടുത്താൽ അതിൽ പണിയുമ്പം അവൻ അറിയുന്നില്ല, അവനത് കഴിക്കുവാണോ ഒന്നും അറിയുന്നില്ല. അങ്ങനെ കുറച്ച് ഫുഡ് കഴിക്കും. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് സ്പൂണ് കഴിച്ചു, അല്ലാതെ കഴിച്ചില്ല. ബാക്കി ഞാൻ അങ്ങോട്ട് കളയുക ചെയ്തത്. എനിക്ക് ഈ അമൃതം ഇഷ്ടമല്ല, എനിക്കത് ഉണ്ടയാക്കിയിട്ട് കഴിക്കാൻ ഇഷ്ടമാണ്, ഈ കാച്ചി കുറുക്കിയിട്ട് എനിക്കിഷ്ടമല്ല. പിന്നെ ഞാൻ കുറച്ച് മിൻ ലൈമാക്കി അത് കുടിക്കുമോ നോക്കി, അതും കുടിച്ചില്ല. അത് പക്ഷെ ഞാൻ ബാക്കി കുടിച്ചു കേട്ടോ. മനുഷ്യനൊരു പരിധിയില്ലേ ഈ പുറകെ നടക്കുന്നതിന്. ഇടയ്ക്ക് എനിക്ക് നല്ല ദേഷ്യം വരും. അപ്പം ഞാൻ ഓർക്കും, ഓ ആരോടാ കുറച്ച് ബോധമുള്ള മനുഷ്യന്മാരോടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ എന്ന് ഓർക്കും. ഞാനിങ്ങനെ അവനോട് ഇടയ്ക്ക് എൻ്റെ സൗണ്ട് ഇങ്ങനെ റൈസ് ആകുമ്പം വീട്ടിൽ നിന്ന് അമ്മ പറയും, അതായത് നമുക്കൊരു കൺട്രോൾ ചെയ്യുന്നതിനൊരു ലിമിറ്റില്ലേ. ഇടയ്ക്ക് എനിക്ക് നല്ല ദേഷ്യം വരും. ഒന്നും ഫുഡൊക്കെ കഴി എന്തുണ്ടാക്കി കൊടുത്താലും കഴിക്കാണ്ടിരിക്കുമ്പം അത് ഓട്ടോമാറ്റിക്കലി എനിക്കങ്ങനെ ദേഷ്യം വരും. പക്ഷേ അവൻ്റെ ആ ഒരു ചിരി കാണുമ്പോൾ അത് തണിയും. എന്നാലും ഇടയ്ക്ക് ദേഷ്യം വരും, വന്നു പോകും, അത് വേറെ കാര്യം. അപ്പോൾ ദേ ഞാൻ കൊഞ്ചൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അതും വാങ്ങിച്ചു. കല്ലൂന് എന്തെങ്കിലും മീൻ അമ്മ വരുമ്പം വാങ്ങിക്കാം. അമ്മ അമ്മയോട് ഞാൻ മത്തി വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മത്തിയാണ് കല്ലൂന് കുറച്ചും കൂടെ നല്ലത്, അവനിഷ്ടം അതാണ്. അപ്പം ഞാൻ കൊഞ്ചൻ കുറച്ച് കുറച്ച് വലിയ കൊഞ്ചനായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. അമ്മയും കൂടെ വരുന്നതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വാങ്ങിച്ചു. അതും അതിൻ്റെ ഇടയിൽ കട്ട് ചെയ്തു. അതൊക്കെ അയ്യോ ബഹളമായിരുന്നു. അത് കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പിന്നെ അവന് കാണണം എന്തൊക്കെയാണ് ഞാൻ ചെയ്യണതെന്നൊക്കെ ഉള്ളത്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതൊന്നും വീഡിയോ എടുക്കാതെ നടക്കൂല. അപ്പോൾ കുറച്ച് വലിയ പ്രോൺസ് ആയതുകൊണ്ട് തന്നെ ഞാൻ തലയടക്കമാണ് കട്ട് ചെയ്തത്. അപ്പോൾ കട്ട് ചെയ്തിട്ട് പൊരിച്ചെടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവന് ഇതിഷ്ടമാവില്ല എന്നാണ് ഞാൻ ഓർത്തത്. അതുകൊണ്ട് ഞാൻ അതിൽ കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫ്രൈ ചെയ്ത് വന്നപ്പം അവനത് ഭയങ്കര ഇഷ്ടമായി, കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായി. മൂന്ന് നാലെണ്ണം അവൻ കഴിച്ചു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇതും ഷെൽഫിഷ് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും കൈൻഡ് ഓഫ് അലർജി ഉണ്ടാവുമോ എന്നൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. ഒന്നാമത് എന്തെങ്കിലും വന്നാൽ ഇവിടെ പോകാൻ ആരുമില്ല, ഇവനെയും കൂട്ടി പോകാൻ പോലും ഇവിടെ ആരുമില്ല, എല്ലാവരും പോയല്ലോ. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അവൻ മൂന്നാലെണ്ണം കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി എടുത്ത് കഴിച്ചു കേട്ടോ. യൂഷ്വലി ഒരു ten thirty eleven o'clock eleven thirty maximum അത്രയും സമയം അവൻ കളിക്കും. പിന്നെ അവൻ ഉറങ്ങണം. ആ കുട്ടി ഇന്നത്തെ ദിവസം ഉറങ്ങിയിട്ടേ ഇല്ല. ഒരു അഞ്ചാറ് പ്രാവശ്യം ഉറങ്ങാൻ വേണ്ടി പോയി, ഉറങ്ങിയിട്ടേ ഇല്ല. കളീൻ്റെയും എന്തൊക്കെയൊക്കെയോ ഒരു മൂഡായിരുന്നു. പിന്നെ അവൻ അമ്മ വന്നതിന് ശേഷമാണ്, അമ്മ ഫുഡ് കൊടുത്തതിന് ശേഷമാണ് ഉറങ്ങിയത് കേട്ടോ. അപ്പോൾ അമ്മ വീടൊക്കെ ക്ലീൻ ചെയ്ത്, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് തുണി ഒന്ന് മെഷീനിലിട്ടു, അത്രേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ ഒന്നും അവനെന്നെ ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല.
അപ്പം ഞാൻ അവന് ഈ ചൂടോടെയാണല്ലോ പ്രോൺസ് പൊരിച്ച് വെച്ചത് അവിടെ ഉള്ളത്. അവൻ ഒരേ കരച്ചിലായതുകൊണ്ട് ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ട് അവനോട് പറഞ്ഞു ഊതി ഊതി കഴിക്കണേ. വായിൽ വെച്ച് നോക്കുമ്പോൾ നല്ല ചൂടായിരുന്നു. അപ്പം തന്നെ തിരിച്ച് അവൻ വായി പുറത്തോട്ട് ഇട്ടു കേട്ടോ. അതിനുശേഷം ഞാൻ കുഞ്ഞു കുഞ്ഞു പീസായി കട്ട് ചെയ്തിട്ട് ഊതാൻ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഊതിയിട്ടാണ് അവൻ പിന്നെ കഴിച്ചത് കേട്ടോ. അവൻ ചോറൊന്നും ഒറ്റയ്ക്ക് കഴിക്കില്ല. ഇങ്ങനെയുള്ള, അതായത് രണ്ട് കൈ വെച്ചെടുത്ത് കഴിക്കേണ്ട സംഭവങ്ങളൊക്കെ പിന്നെയും കഴിക്കും. ചോറൊക്കെ നമ്മൾ എല്ലാ വിരൽ ഫിംഗേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് കഴിക്കണമല്ലോ, അത് ഭയങ്കര മടിയാണ്. എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ പന്ത്രണ്ടര കഴിഞ്ഞിട്ടാ. അപ്പോഴേക്കും അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഓട്ടോൻ്റെ സൗണ്ട് കേട്ടപ്പം അവൻ ഓടട ഓട്ടോ ആയിരുന്നു അമ്മനെ കാണാൻ വേണ്ടിയിട്ട്. ആ ഗേറ്റൊക്കെ ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആരുമില്ലല്ലോ. ആരുമില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഫുള്ള് അവർ പോയപ്പോൾ തന്നെ ഫുള്ള് ഗേറ്റ്, എല്ലാ സ്ഥലത്തുള്ള ഗേറ്റും ഗ്രിൽസും ഒക്കെ ലോക്ക് ചെയ്ത് വെച്ചു. എനിക്ക് ഭയങ്കര പേടിയാണ് ഗൈസ് ഒറ്റയ്ക്ക് നിൽക്കാൻ. പിന്നെ അമ്മേനെ കണ്ടപ്പോഴാണ് കേട്ടോ അവനൊരു സമാധാനമായത്. അമ്മ വരുമ്പോഴേക്കും ഞാൻ അവനുള്ള കഞ്ഞി കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പൊടിയരി ഉണ്ടായിരുന്നു. അപ്പോൾ പൊടിയരി വെച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കി. പിന്നെ അമ്മ അവന് കഞ്ഞി കൊടുത്തു. ഞാൻ എനിക്കൊന്ന് കുളിക്കാൻ പോലും പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ വന്നപ്പോൾ തന്നെ ഞാൻ വേഗം കുളിച്ചൊന്ന് ഫ്രഷായി ഭക്ഷണം കഴിച്ചു. അപ്പോൾ അമ്മ നല്ല അടിപൊളി പുളിങ്കറിയും പിന്നെ ചക്ക വറവ്, പിന്നെ ഇതാ ചീര വറവ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ അവിയലും കൂടെ ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് ഇവിടുന്ന് അമ്മ വയ്ക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണത്. അതും പിന്നെ നമ്മുടെ പ്രോൺസ് ഫ്രൈ ഇതൊക്കെ കൂട്ടിയിട്ട് ഞാൻ അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. അമ്മ ആ സമയം കൊണ്ട് കല്ലൂന് കഞ്ഞിയും കൊടുത്തു. പിന്നെ അവൻ ഉറങ്ങി. അവൻ അമ്മ വന്നതിന് ശേഷമാണ് കുറേ നേരം പിന്നെയും കളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അവൻ ഉറങ്ങിയത്. അമ്മയാണെങ്കിൽ ഇതുവരെ എൻ്റെ ഈ വീട്ടിൽ നിന്നിട്ടില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ അമ്മ ഇവിടെ നിന്നിട്ടില്ല. എന്നും അധികം അമ്മ വരും. കല്ലൂനെ കാണാൻ തോന്നുമ്പോൾ ഒക്കെ അമ്മ വരും. വരും, വൈകുന്നേരം തിരിച്ചു പോകും. ഇതുവരെ നിന്നിട്ടില്ല. ഇവൻ ശ്രീ ഒരു തവണ മറ്റും നിന്നിട്ടുണ്ട്. അച്ഛനോ അച്ഛമ്മയോ ആരും ഇവിടെ നിന്നിട്ടില്ല കേട്ടോ. കാരണം അടുത്ത് തന്നെയാണല്ലോ. സോ വന്നിട്ട് പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് അമ്മ നിൽക്കാൻ വരണത്. അപ്പം അമ്മയ്ക്കാണെങ്കിൽ ഒന്നും തിരിയില്ല. നമ്മൾ വേറൊരു വീട്ടിൽ പോയാൽ നമുക്കൊന്നും ഒരു ഐഡിയ ഉണ്ടാവില്ലല്ലോ എന്താണ് ഏതാണെന്നൊന്നും. അപ്പോൾ പിന്നെ കാര്യമായിട്ടൊന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അമ്മ ഫുള്ള് അടിച്ചൊക്കെ വാരി തുടക്കമൊക്കെ ചെയ്തു. എനിക്ക് ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കല്ലു ഇറങ്ങിയ സമയത്ത് അമ്മ അത് ചെയ്തു. അപ്പം ഞാൻ ഫേഷ്യൽ ചെയ്തു. എനിക്ക് കല്യാണവും റിസപ്ഷനൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഫേഷ്യൽ ചെയ്യാമെന്ന്. ഞാൻ കഴിഞ്ഞ എൻ്റെ കസിൻ്റെ കല്യാണത്തിന് വാങ്ങിയ ആ ഒരു ഫേഷ്യൽ കിറ്റ് അവിടെ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് ഓർത്തു. ഇനിയിപ്പം പുറത്തൊന്നും പോയിട്ട് ചെയ്യാനുള്ള സമയവും ഇല്ല. വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, പൈസയും വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ
വീട്ടിൽ നിന്ന് തന്നെ ഞാൻ തന്നെയാണ് കേട്ടോ ഫേഷ്യൽ ചെയ്യണത്. സംഭവം എനിക്കിപ്പോൾ അറിയാം എങ്ങനെയാണെന്ന്. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടായാലും നമ്മൾ വേറൊരാൾക്ക് ചെയ്ത് കൊടുക്കുമ്പോഴും നമ്മൾ പഠിക്കുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അതിൽ എല്ലാ ഇൻസ്ട്രക്ഷൻസും അതിലുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് അതൊന്ന് ചെയ്താൽ മാത്രം മതി. അഞ്ച് ക്രീംസ് ഉണ്ടാവും, അപ്പോൾ അഞ്ച് സ്റ്റെപ്സ് ഉണ്ട്. പക്ഷേ the main thing is നന്നായിട്ട് നമ്മൾ ഫേസ് മസാജ് ചെയ്യണം. നമ്മൾ മസാജ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ആ ഒരു ഫേസ് ഗ്ലോ ഫേസ് ഗ്ലോ ചെയ്യുന്നതാണെങ്കിലും ബ്രൈറ്റൻ ആവുന്നതൊക്കെ കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ഒരു ഇതുണ്ടായിരുന്നു, ഒരു റിമോട്ട് റിമോട്ടല്ല സോറി ഒരു റൊട്ടേറ്റൊക്കെ ചെയ്യുന്ന കിറ്റിൻ്റെ കൂടെയുള്ളൊരു സാധനമാണ്. അത് കല്ലൊരൊറ്റ എറിന് തന്നെ അത് തരിപ്പണമാക്കി. പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അതിൽ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ബ്രഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതൊന്ന് മുഖത്തൊന്ന്, അത് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതിയായിരുന്നു. നമ്മൾ കൂടുതൽ കൈവച്ച് മസാജിങ് ഒന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പിന്നെ അതില്ലാത്തത് കൊണ്ട് വേറെ വഴിയില്ലല്ലോ. അപ്പോൾ കൈവച്ച് തന്നെ നന്നായിട്ട് മസാജ് ചെയ്യുക. നമ്മുടെ ഈ നോസിൻ്റെയും പിന്നെ വായയുടെ ആ ഒരു സ്ഥലത്തൊക്കെ അത്യാവശ്യം എനിക്ക് അധികം ബ്ലാക്ക് ഹെഡ്സോ വൈറ്റ് ഹെഡ്സോ ഒന്നും ഉണ്ടാവാറില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മുഖത്ത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളത് കൊണ്ട് അങ്ങനെയൊന്നും എനിക്ക് വരാറില്ല. എന്നാലും ഞാനതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തു. അതിൻ്റെ ഇടയിൽ നൂറ് തവണ കല്ലു എഴുന്നേൽക്കുന്നുണ്ടോ എഴുന്നേൽക്കുന്നുണ്ടോ എന്ന് നോക്കാൻ പോകുന്നുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അവനെ ഞാൻ കിടക്കയിലാണ് കിടത്തിയിരിക്കുന്നത്. കിടക്കയിൽ കിടത്തുമ്പോൾ എനിക്ക് പേടിയാണ്, ഉരുണ്ട് തെറിച്ച് വീണാലോ എന്ന് ഓർത്തിട്ട്. എന്നാലും അവനിപ്പോൾ എഴുന്നേറ്റൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ ഫേഷ്യലൊക്കെ ചെയ്തു, അമ്മേൻ്റെ കൂടെ വീടൊക്കെ ക്ലീൻ ചെയ്തു. അമ്മ മുന്നേ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് അമ്മയ്ക്ക് ഇപ്പം ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് മസാജിങ്ങിൽ കുറച്ചൊരു ഡിഫിക്കൽട്ടീസൊക്കെ ഫീൽ ചെയ്തു. ബട്ട് സ്റ്റിൽ ഞാനത് മാനേജ് ചെയ്തു, എനിക്ക് വേണ്ടിയിട്ടല്ലേ, വേറെ ആർക്കും അല്ലല്ലോ. അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയാൻ. പിന്നെ നെക്സ്റ്റ് ഡേ ഒക്കെ ആയപ്പോൾ അമ്മ പോയി കേട്ടോ. പിന്നെ ഏട്ടനും അമ്മയൊക്കെ തിരിച്ചെത്തിയത് തേർട്ടിയത്തിന് നൈറ്റായിരുന്നു. ഒരു ടെൻ ഓ ക്ലോക്കൊക്കെ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അവർ ലേറ്റായിട്ടുണ്ടായിരുന്നു എത്താൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ അമ്മ ഒരു സെവൻ തേർട്ടി ഒക്കെ ആയപ്പോൾ അന്ന് പോയി തേർട്ടിയത്തിന്. അച്ഛമ്മയും ശ്രീയൊക്കെ കൂടെ വീട് തലതിരിച്ച് വെച്ചു എന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു. ഫ്രിഡ്ജിൽ കറികളൊക്കെ വെച്ചിട്ടൊന്നും ഓൺ ചെയ്തില്ല. അതിനമ്മ ശ്രീനെ കൂട്ടം കൂടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രിഡ്ജ് ഓഫ് ഓൺ ചെയ്യാൻ മറന്നുപോയി, സോ കറികളൊക്കെ ചീത്തയായിപ്പോയി. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ നിങ്ങളൊന്ന് പട്ടിണി കിടന്നോ എന്നൊക്കെ അമ്മ ഇങ്ങനെ വഴക്ക് പറയാണ്. അപ്പോൾ നെക്സ്റ്റ് ഡേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അടയാണ് അടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു ചെറിയൊരു ഷോർട്ട്സ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് സൗണ്ടും അധികം ഇല്ല, സോ ഞാൻ അധികം സ്ട്രെയിൻ ചെയ്യാണ്ടാണ് കേട്ടോ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ നമുക്ക് റിസപ്ഷൻ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി റിസപ്ഷൻ ആയിരുന്നു. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. എന്നാൽ അതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ചെറിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.